നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലി കർണാടക ബി ജെ പിയിൽ അസ്വാരസ്യം പുകയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം കലഹം പതിവായ പാർട്ടിയിൽ വിമതസ്വരം ഏറുന്നുവെന്നതാണ് പുതിയ സംഭവ വികാസങ്ങളിൽ തെളിയുന്നത്. മകൻ കെ ഇ കാന്തേശിന് സീറ്റ് നൽകാതിരുന്നതിനെതിരെ പരസ്യമായി രംഗത്ത് വന്ന മുതിർന്ന നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ കെ എസ് ഈശ്വരപ്പ മകനെ ഹാവേരിയിൽ ബി ജെ പി വിമതനായി മത്സരിപ്പിക്കുമെന്ന് ഭീഷണി മുഴക്കി. മകന് ഹാവേരി മണ്ഡലത്തിൽ സീറ്റ് നൽകാമെന്ന് പാർലമെന്ററി ബോർഡ് അംഗം ബി എസ് യെഡിയൂരപ്പ ഉറപ്പു നൽകിയിരുന്നതായും എന്നാൽ സീറ്റ് നൽകാതെ വഞ്ചിച്ചതായും ഈശ്വരപ്പ ആരോപിക്കുന്നു. ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനായി ഇന്ന് അദ്ദേഹം അനുയായികളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ഹാവേരി സീറ്റിൽ മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മക്കാണ് ബി ജെ പി ടിക്കറ്റ് നൽകിയത്. ഹാവേരിയിലോ ശിവമൊഗ്ഗയിലോ മകനെ മത്സരിപ്പിക്കാനാണ് ഈശ്വരപ്പയുടെ നീക്കം. ഒമ്പത് സിറ്റിംഗ് എം പിമാരെ തഴഞ്ഞ് നേതൃത്വം കർണാടകയിലെ ആദ്യ പട്ടിക കഴിഞ്ഞ ദിവസം ബി ജെ പി പുറത്തുവിട്ടിരുന്നു. ഇരുപത്തിയെട്ട് മണ്ഡലങ്ങളിൽ ഇരുപത് സീറ്റിലേക്ക് സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ചപ്പോൾ പല പ്രമുഖരെയും തഴഞ്ഞു. ബാംഗ്ലൂരു നോർത്ത് എം പിയും മുൻ മുഖ്യമന്ത്രിയുമായ ഡി വി സദാനന്ദ ഗൌഡ, പാർട്ടി മുൻ കർണാടക അധ്യക്ഷനും ദക്ഷിണ കന്നഡ എം പിയുമായ നളിൻ കുമാർ കട്ടീൽ, പാർലമെന്റ് ആക്രമണ കേസിലെ പ്രതികൾക്ക് പാസ് സംഘടിപ്പിച്ച് നൽകിയതുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ മൈസൂരു കുടക് എം പി പ്രതാപ് സിംഹ തുടങ്ങിയവരെയാണ് തഴഞ്ഞത്. മൈസൂരു രാജകുടുംബാംഗം യദൂർ കൃഷ്ണദത്ത ചാമരാജ വോഡയാറിനാണ് മൈസൂർ മണ്ഡലത്തിൽ നിയോഗം. ആഡംബര ജീവിതം നയിക്കുന്നവർ ജനങ്ങളുടെ അഭിലാഷങ്ങൾക്കായി താഴെ ഇറങ്ങുന്നതിനെ നമ്മൾ സ്വാഗതം ചെയ്യണമെന്ന പരിഹാസമാണ് യദുവീറിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള പ്രതാപ് സിംഹയുടെ പ്രതികരണം. തന്നെ തഴഞ്ഞ പാർട്ടി തീരുമാനം വോട്ടിൽ പ്രതിഫലിക്കുമെന്ന് സദാനന്ദ ഗൌഡ മുന്നറിയിപ്പ് നൽകി. കർണാടകയിലെ പ്രബല സമുദായങ്ങളിലൊന്നായ വൊക്കലിംഗരിൽ നിന്നുള്ള മുതിർന്ന നേതാവാണ് സദാനന്ദ ഗൌഡ. പന്ത്രണ്ട് ജില്ലകളിൽ നിർണായക സ്വാധീനമുള്ള വോട്ട് ബാങ്കാണ് വൊക്കലിംഗർ. ഉടുപ്പി ചിക്കമംഗളൂരു സീറ്റിൽ നിന്ന് ശോഭാ കരന്തലജയെ പുറത്തു ചാടിക്കാൻ ബി ജെ പി ദേശീയ general secretary C T Ravi അടക്കമുള്ള നേതാക്കൾ നടത്തിയ നീക്കവും ഫലം കണ്ടു. ശോഭയ്ക്കെതിരെ പാർട്ടി അണികൾ തെരുവിലിറങ്ങിയിരുന്നു. മണ്ഡലം മാറിയെങ്കിലും സദാനന്ദ ഗൌഡയുടെ സീറ്റിലേക്ക് മറ്റൊരു വൊക്കലിംഗ നേതാവായ ശോഭയെ സുരക്ഷിതമായി ഇരുത്താൻ യെദ്യൂരപ്പ ചരടുവലിച്ചു. സംഘടനാ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി ബി എൽ സന്തോഷിന്റെ എതിർപ്പ് മറികടന്ന് ഹാവേരിയിൽ ബൊമ്മയ്ക്കും ചാമരാജ് നഗറിൽ ബൽരാജിനും സീറ്റുറപ്പിച്ചതും യെദ്യൂരപ്പയാണ്. എന്നാൽ ബി ജെ പിയിലെ ഈ തമ്മിലടി തങ്ങൾക്ക് അനുകൂലമാക്കുവാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച കോൺഗ്രസ് ഇത്തവണ കർണാടകയിൽ വൻ വിജയം കരസ്ഥമാക്കാനുള്ള ശ്രമത്തിലാണ്. ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റിൽ പരമാവധി ലോക്സഭാ സീറ്റുകൾ നേടാൻ ബി ജെ പിയിലെ ഈ പടലപ്പിണക്കം കാരണം ആകുമെന്ന് കോൺഗ്രസ് നേതൃത്വം ഉറച്ചു വിശ്വസിക്കുന്നു.